വാട്ടർഫാൾസിലേക്ക് നമ്മളിന്ന് ഇറങ്ങാൻ പോവുകയാണ്.
കുറുക്കൻ, മുള്ളമ്പന്നി, അത് മരപ്പെട്ടി.
അവിടെ കിടന്ന് പുള്ളി മരിച്ച്.
ആ ഉവ്വ.
മരിച്ചപ്പോൾ ആരും അറിഞ്ഞില്ല. ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അറിഞ്ഞത്.
പതുക്കെ പതുക്കെ പതുക്കെ.
ഈ ഈ കാണുന്ന ഇതിനകത്തൊക്കെ കണ്ടമാനം മൂർഖനും പാമ്പൊക്കെ ഉള്ളതാണ്.
അപ്പുറം ഈ കെ കെ ജോസഫ്
കാടിന്റെ മനോഹരമായ ആ ഒരു അനുഭവം.
അനയിറങ്ങും മമലയിൽ.
കുറുക്കനാണോ? ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോ ആണ്. നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് പാമ്പാക്കുട അപ്പുറം സ്ഥലം എന്ന് പറയുമ്പോൾ ആ ശൂലത്തിനപ്പുറം ശൂലത്തിനപ്പുറം അത് തന്നെ.
ശൂലത്തിനപ്പുറം.
അവിടെ നമുക്ക് Shoolam Waterfalls എന്ന് പറഞ്ഞ അടിപൊളി ഒരു സ്ഥലമാണ്. വേറെ പുറത്തെ സ്ഥലങ്ങളിൽ പോയി ആണ് നമ്മൾ ഈ പറഞ്ഞ ഈ പറഞ്ഞ വാട്ടർഫാൾസൊക്കെ നമ്മൾ ആസ്വദിക്കാറുള്ളത്. പക്ഷേ ഇവിടെ തൊട്ടടുത്ത് ഒരു അടിപൊളി സ്ഥലമുണ്ടെന്ന് നമ്മുടെ ഒരു കൂട്ടുകാരൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് നമ്മളൊന്ന് കാണാൻ വേണ്ടി അവിടം വരെ പോവാണ്. എങ്ങനെയുണ്ടെന്ന് അറിയില്ല, രണ്ടുമൂന്ന് ഗുഹകളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞേക്കണേ. എന്നാലും അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളുണ്ട് എന്ന്, കാരണം ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. നമുക്കങ്ങനെ ആ ഗുഹയുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഷൂട്ടൊക്കെ നടത്തി അതിനകത്ത് കയറാൻ പറ്റുമെന്നൊന്നും അറിയില്ല. എന്തായാലും ചെന്ന് കഴിഞ്ഞിട്ട് നോക്കാം. ഇത് നമ്മുടെ എൻ്റെ കൂടെ പോകുന്ന റോയാണ്, കഴിഞ്ഞൊരു വീഡിയോയിലുണ്ടായിരുന്നു.
ഹായ്. എന്തായാലും നമ്മുടെ അടുത്തുള്ള ഇത്ര നല്ലൊരു സ്ഥലം നമ്മുടെ അടുത്തുണ്ടെന്ന് ഇപ്പോഴാണ് നമുക്ക് അറിവ് കിട്ടിയത്. നമ്മൾ മൂന്നാർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് അന്വേഷിച്ചു പോകും. തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലങ്ങൾ നമ്മൾ കാണാറില്ല. പക്ഷെ എന്നിരുന്നാലും ഇന്ന് ഞങ്ങൾ ആ സ്ഥലങ്ങളൊന്ന് കാണാൻ പോവുകയാണ്. പക്ഷേ ഇന്ന് പോയി കണ്ടിട്ട് എത്രത്തോളം മനോഹരമാണെന്ന് നമ്മൾ വീഡിയോ കൂടെ നിങ്ങളെ അത് പരിചയപ്പെടുത്തുന്നതായിരിക്കും.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ സ്ഥലത്തിലേക്ക് നമുക്കൊന്ന് പോവാം. പോണ വഴിക്കുള്ള ഏതൊക്കെ വഴിയാണ് പോകേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ട് റൂട്ട് പറഞ്ഞു തരുന്നതാണ്. എറണാകുളം ജില്ലയിലുള്ള പിറവം എന്ന സ്ഥലത്ത് നിന്നുമാണ് ഞങ്ങൾ ശൂലം വാട്ടർഫാൾസിലേക്ക് യാത്ര പോകുന്നത്. പിറവത്ത് നിന്നും ഇരുപത് മിനിറ്റ് യാത്രയാണ് ശൂലം വാട്ടർഫാൾസിലേക്കുള്ളത്. ഗൂഗിൾ മാപ്പ് പ്രകാരം പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ.
ഞങ്ങൾ അഞ്ചുപ്പെട്ടി കവലയിൽ എത്തിക്കഴിഞ്ഞു. അവിടെ നിന്നും മൂവാറ്റുപുഴ റൂട്ടിലേക്ക് ഞങ്ങൾ തിരിഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ പാമ്പാക്കുട എന്ന സ്ഥലത്തെത്തിക്കഴിഞ്ഞു. ഇവിടെ നിന്നും കുറച്ചു ദൂരം മാത്രമാണ് ശൂലത്തേക്കുള്ളൂ. ഞങ്ങൾ ശൂലം എന്ന സ്ഥലത്ത് എത്തി. അവിടെ ഒരു ഓട്ടോക്കാരൻ കിടക്കുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അയാളോട് ഞങ്ങൾ വാട്ടർഫാൾസിലേക്കുള്ള വഴി ചോദിച്ചു.
ചേട്ടാ, മറ്റേ Shoolam Waterfalls എവിടെയാ?
ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്ററോടെ.
ഒരു കിലോമീറ്ററോടെ. Okay okay.
കുറച്ചു ദൂരം പോയതിനു ശേഷം ലെഫ്റ്റ് തിരിഞ്ഞാൽ മതിയെന്ന് അയാൾ ഞങ്ങളോട് പറഞ്ഞു.
ഞങ്ങൾ ശൂലം വാട്ടർഫാൾസിൽ എത്തിക്കഴിഞ്ഞു. ഞങ്ങളുടെ വാഹനം റോഡ് സൈഡിൽ നിർത്തിയതിന് ശേഷം ഞങ്ങൾ കുറച്ചു ദൂരം നടന്നു. അപ്പോൾ രണ്ടു പേർ വരുന്നുണ്ടായിരുന്നു. അവരോട് ഞങ്ങൾ കാര്യങ്ങൾ തിരക്കി.
എനിക്കറിയില്ല, കുറച്ചും കൂടെ പോയിട്ട് ഒരു അടിയിലോട്ട് വഴിയുണ്ട്. അപ്പൊ ഒരു താറ് ചെല്ലാം.
പോലെ ഓക്കെ. അപ്പോൾ ഞങ്ങളെ വേറെ യൂട്യൂബിൽ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതിനകത്ത് കണ്ടായിരുന്നു. ഓക്കെ ഓക്കെ. നിങ്ങളിപ്പോൾ എവിടെ പോയതാ?
ഞങ്ങളിപ്പോ അങ്ങോട്ട് പോയതാ.
പോയതാണോ? ഓക്കെ. അപ്പോൾ അവിടെ ഗുഹയിൽ പോയില്ല?
ഇല്ല ഇല്ല, ഇവിടെ വെള്ളച്ചാട്ടമുണ്ട്.
ആ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഒത്തിരി നടക്കാണ്ടോ?
ആ കുറച്ചുണ്ട്.
പിന്നീട് ഞങ്ങൾ അവിടെ ഒരു ചെക്ക് ഡാം ഉണ്ടായിരുന്നു, അത് കാണുവാൻ ഞങ്ങൾ ഇറങ്ങി. വേനൽക്കാലം ആയതിനാൽ ചെക്ക് ഡാമിൽ വെള്ളം വളരെ കുറവായിരുന്നു.
മനോഹരമായ പ്രകൃതി സൗന്ദര്യത്താൽ നിറഞ്ഞു തുളുമ്പിക്കിടക്കുന്ന ഒരു കരിങ്കൽ കോറി ഡാമാണ് ഇവിടെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. കരിങ്കൽ കോറി ഡാമിൻ്റെ അടുത്ത് ആരോ ഒരാൾ ഇരിക്കുന്നത് ഞങ്ങൾ കണ്ടു. ഞങ്ങൾ അയാളുടെ അടുത്തോട്ട് ചെന്നു. എവിടെ?
മീൻ ശല്യം.
ആ ആ ആ ഓ ആ ഇത് നല്ല ആഴമുള്ള ഇതാണോ പുഴ? ഏ ഒന്നര തെങ്ങ് കാഴ്ചയുണ്ടോ?
ഒന്നര തെങ്ങ് താഴ്ച,
മീ
ഒന്നര തെങ്ങ് താഴ്ചയുണ്ട്. തിമിംഗലം പോലത്തെ ഒരു പത്തായിരത്തി അഞ്ഞൂറ് മീനും കിടക്കും.
മീനുണ്ടോ? അത് ശരി. അത് ശരിക്കും വളർത്തുമീനായിട്ട് ഇട്ടേക്കണയാണോ?
സിലോപ്പിയാണോ? ആ
നമ്മള് മറ്റേ വലിയ കുയിൽ എന്ന് പറയുന്ന
കുയില് കുയില്
ആ കുയിലൻ. ആ
അത് നമ്മളെ നമ്മളൊരു മണിയൻ്റെ അത്രയൊക്കെ ഉള്ള മീനുണ്ട്.
പോലെ
പിടിക്കാൻ ഞാൻ പതിനെട്ട് അടവ് നോക്കിയതാ, ചൂണ്ടയിൽ കുരുങ്ങി.
എന്നാ കിട്ടില്ല
കുരുങ്ങുന്നില്ല.
അത് രണ്ട് രണ്ട് കോടി രൂപയുടെ സാധനം കിടക്കും.
പോലെ.
അല്ല, ചൂണ്ട കുരുങ്ങുന്നില്ല എന്ന് പറഞ്ഞാൽ ചൂണ്ടൽ ഈ മീൻ കൊത്തുന്നില്ല.
ഞാൻ
ഏകദേശം ഇരുന്നൂറടി താഴ്ച വരെയാണ് ഈ കരിങ്കൽ കോറി ഡാമിനുള്ളത്. വർഷകാലത്ത് ഈ കോറി ഡാം നിറഞ്ഞൊഴുകുകയും ചെയ്യും. ധാരാളം മീനുകളുണ്ടെന്നും ഏകദേശം പതിനഞ്ച് കിലോ മുതൽ ഇരുപത് കിലോ വരെയുള്ള മീനുകൾ ഈ കോർ ഡാമിൽ ഉണ്ടെന്നും അയാൾ ഞങ്ങളോട് പറഞ്ഞു. വൈകാതെ കരിങ്കൽ കോറി ഡാമിൻ്റെ അടുത്തോട്ട് ഞങ്ങളുടെ വാഹനം പാർക്ക് ചെയ്തു.
അതിനുശേഷം ഞങ്ങൾ ശൂലത്തെ ഏറ്റവും ഹൈറ്റുള്ള പ്രദേശത്ത് ഞങ്ങൾ കയറി. എറണാകുളം ജില്ലയിൽ ഇത്ര മനോഹരമായ കാടിൻ്റെ നൗഫണ്ണികവും പ്രകൃതിയുടെ സൗന്ദര്യവും ചേർന്ന ഒരു സ്ഥലം ഇവിടെയുണ്ടെന്നുള്ള കാര്യം ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. അവിടെ ഡി വൈ എഫ് ഐയുടെ ഫ്ലാഗും ഞങ്ങൾ കണ്ടു.
ഇപ്പോൾ നമ്മൾ കണ്ട വ്യൂ ഇത് ഭാവിയിലെ ഒരു ചെറിയ ഡാമാണ്. അതിലുപരി മാറാടി പഞ്ചായത്തിൻ്റെ വകയായിട്ട് അവിടെ ഇത് കൊടുത്തിട്ടുണ്ട്. വൈദ്യുതി ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ട് കെട്ടിയിട്ടേക്കണതാണ് ഡാമുകൾ. തിരിച്ച് നമുക്ക് ഏകദേശം ഒരു മൂന്നോ നാലോ വർഷത്തിനുള്ളിൽ ഇവിടെ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ചെറു രീതിയിൽ നമുക്ക് മുഴുവനായിട്ട് ഇടുക്കിയെ ആശ്രയിക്കാണ്ട് നമ്മുടെ ഈ ഇവിടെ നിന്ന് ആരംഭിക്കാനുള്ളൊരു പദ്ധതിയൊക്കെയാണ് ഗവൺമെൻറ് ആവിഷ്കരിച്ചേക്കണേ. പക്ഷേ എന്നിരുന്നാൽ തന്നെയാണ് നല്ല വ്യൂ ആണ്. ഇപ്പോൾ നമ്മൾ ലോക്കലിലൊരു ചേട്ടനോട് സംസാരിച്ചു. കുറുക്കൻ, മുള്ളമ്പന്നി, അതുമാതിരി മരപ്പെട്ടി, അങ്ങനെയുള്ള ഒത്തിരി ജീവജാലങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഒന്നും കണ്ടില്ല. ഇത്തിരി കൂടെ വെയിലാറി കഴിയുമ്പോൾ നമുക്കൊക്കെ അത് കാണാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ തന്നെ ഞങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങളും അതിനകത്ത് കാണിക്കുന്നതാണ്.
മദ്രാസ് മച്ചാൻ എന്ന് സ്നേഹത്തോടെ നാട്ടുകാർ വിളിക്കുന്ന രാജേന്ദ്രൻ ചേട്ടന് ഞങ്ങളോട് പറയാനുള്ളത് ശൂലത്ത് മുണ്ടൻ്റെ കഥയായിരുന്നു.
നമ്മളെ ഈ സ്ഥലത്തിന് ഈ ശൂലത്ത് മുണ്ടൻ എന്നൊരു പേര് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി ചേട്ടൻ എന്നാ പറയാനുള്ളത്?
അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈ മുണ്ടൻ എന്ന് പറഞ്ഞൊരാൾ താമസിക്കാൻ വന്നായിരുന്നു.
ഉം.
അയാൾ ശരിക്കും ഒറ്റപ്പെട്ടൊരു ജീവിതമായിരുന്നു. അന്ന് ഇവിടെയൊക്കെ വലിയ കാടായിരുന്നു.
ആ ആ ആ
അപ്പോൾ അങ്ങനെ അയാൾ ആ ഭാഗത്ത് ഒരു കുടിൽ വെച്ച് താമസിച്ചിരുന്നതാണ്.
ഉം. ഉം, ഉം.
പിൽക്കാലത്ത് അയാൾ ഇങ്ങനെ പ്രായമായപ്പോഴത്തേക്ക് പിന്നെ ജീവിക്കാനുള്ള കുറേ ഈ രോഗങ്ങളും പ്രതിസന്ധികളും വന്നപ്പോഴത്തേക്ക്
അപ്പോൾ ഈ ചേട്ടൻ്റെ പേര് മുണ്ടൻ എന്നായിരുന്നോ അതോ ശൂലത്ത് മുണ്ടൻ എന്നായിരുന്നു?
മുണ്ടന്നായിരുന്നു.
ശൂലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ പേരാണ്.
ശൂലമായതുകൊണ്ട് ശൂലമായതുകൊണ്ട് ശൂലത്ത് മുണ്ടെന്ന് എല്ലാവരും പിന്നീട്, കാരണം അവിടെ കിടന്ന് പുള്ളി മരിച്ച് മരിച്ചപ്പോൾ ആരും അറിഞ്ഞില്ല.
ആ ആ ആ ഉവ്വ. ഉം.
ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അറിഞ്ഞത്.
ഉം.
ഈ താടിയൊക്കെ വളർത്തി വളരെ ഇതായിട്ട്, എന്നുവെച്ചാൽ വളരെ ആവശ്യ നിലയിലാണെങ്കിൽ തന്നെ ഒരു ഒരു പ്രകാശം ഉണ്ടായിരുന്നു പുള്ളിയുടെ മുഖത്ത്.
ഉം. ഉവ്വ ഉവ്വ.
അങ്ങനെ ഒരു ജീവിച്ചൊരു വ്യക്തിയാണ് പുള്ളി.
ഉം.
അപ്പോൾ അങ്ങനെ മരിച്ച മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇങ്ങനെ ഈ ഇവിടെ അന്ന് മൊത്തം കാടാ, ഈ റോഡൊന്നും ഇല്ല, ഫുൾ കാടാ.
ആ ഉവ്വ ഉവ്വ. ഉം.
അപ്പോഴത്തേക്ക് പിന്നെ ഇവിടെയുള്ള പിന്നെ വരുന്ന ചെറുപ്പക്കാരും പിന്നെ ഈ പഴമക്കാരും പറഞ്ഞു അതിലേ പോകരുത്, അവിടെ ശൂലത്ത് മുണ്ടനുണ്ട് എന്ന് പറഞ്ഞ് എല്ലാവരെയും പേടിപ്പിക്കും.
ഉം. ആ ഉവ്വ.
ഇപ്പം ഞാനിവിടെ താമസിക്കുന്ന പോലെ എന്നെ സഹിതം പേടിപ്പിച്ചിട്ടുണ്ട് പറഞ്ഞു.
അത് ശരി.
നമ്മളൊന്നും കണ്ടിട്ടില്ലെങ്കിൽ പോലും
അങ്ങനെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ആ ആ പിന്നെ
പിന്നെ ഈ ജനങ്ങൾ പറഞ്ഞിട്ടുള്ള നമുക്ക് സൈക്കോളജിക്കലായിട്ടുള്ള ഒരു ഫീലിങ് ഉണ്ടായിട്ടുണ്ട് ഉണ്ടെന്നുള്ളേ ഉള്ളൂ.
അല്ലല്ല, ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ
പക്ഷേ ഈ രാത്രി നേരങ്ങളിലൊക്കെ
പിന്നെ അല്ല, രണ്ട് രീതിയിൽ ആൾക്കാർ പറയുന്നുണ്ടെന്നറിയാം. ഒന്ന് രക്ഷ, പുള്ളി രക്ഷകനുമാണ്, പിന്നെ ശിക്ഷകനുമാണെന്നും പറയുന്നുണ്ട്.
ഞങ്ങൾ എന്നാണെങ്കിലും നമ്മളെ വാട്ടർഫാൾസിലേക്ക് നമ്മളൊന്ന് ഇറങ്ങാൻ പോവുകയാണ്. നമ്മുടെ ഇവിടെ ലോക്കലുള്ളൊരു ചേട്ടൻ നമ്മുടെ കൂടെയുണ്ട്.
ദുർഘടം പിടിച്ച പാതയിൽ കൂടി വേണം ഞങ്ങൾക്ക് വാട്ടർഫാൾസിലേക്ക് എത്താൻ. ഞങ്ങൾക്ക് വഴികാട്ടിയായി രാജേന്ദ്രൻ ചേട്ടനും ഞങ്ങളുടെ കൂടെ പോന്നു.
ഇത് കിലോമീറ്ററോളം
നിങ്ങൾ കിടക്കുവാണല്ലേ?
പതുക്കെ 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 പതുക്കെ.
മഴക്കാലത്തൊക്കെ ഇതിലെ വെള്ളം എങ്ങനെയായിരിക്കും?
അയ്യോ, വെള്ളം മഴക്കാലത്താണ് ഈ പാമ്പുകളൊക്കെ കണ്ടമാനം.
ആ
തീർച്ചയായിട്ടും അതാ നല്ലത്. നമ്മളൊരിക്കലും കാടിനോട് മത്സരിക്കരുത്.
ഇറക്കം.
പോകുന്ന വഴിയിൽ പാമ്പിൻ്റെ മട ഞങ്ങൾക്ക് കാണിച്ചു തന്നു.
ഈ ഈ കാണുന്ന ഇതിനകത്തൊക്കെ കണ്ടമാനം മൂർഖനും പാമ്പൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ ആൾസഞ്ചാരം ഉള്ളതുകൊണ്ട് വളരെ വളരെ ഒതുങ്ങിയിരിക്കുകയാണ്.
ഇറങ്ങില്ല ഇറങ്ങില്ല അല്ലേ?
എന്നാൽ ഈ രാത്രിയാകുമ്പോഴത്തേക്ക് വലിയ വിഷയമാണ്.
വിഷയമാണ്.
പ്രത്യേകിച്ച് നനവും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ആ നിലവും കാര്യങ്ങളും ഉള്ളതുകൊണ്ട്.
Okay okay okay.
ഞങ്ങൾ വാട്ടർഫാൾസിൽ എത്തിക്കഴിഞ്ഞു. അവിടെ കുറച്ച് സഞ്ചാരികളെ ഞങ്ങൾ കണ്ടു. Shoolam Waterfalls കാണാൻ വന്ന കുറച്ച് സ്റ്റുഡൻസുകളെ ഞങ്ങൾ കണ്ടു. അവരോട് വിശേഷങ്ങൾ ഞങ്ങൾ ചോദിച്ചു.
തിരുവനന്തപുരത്ത് എവിടെ? ആ പല ഭാഗത്തായിരുന്നു.
എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. നിങ്ങൾ അങ്ങോട്ട് എവിടെ അങ്ങോട്ട് അങ്ങോട്ട് പോയതാ? അങ്ങോട്ട് അവിടെ നിന്ന് വന്ന കുറവാണ് ഇങ്ങോട്ട്. ആ അതുവഴി വന്ന അപ്പുറേക്കട വേറെ വഴി വന്നതല്ലേ? Okay okay.
വാട്ടർഫാൾസിൽ വെള്ളം കുറവാണെങ്കിലും ഞങ്ങൾ ഒന്ന് കുളിക്കാൻ തീരുമാനിച്ചു. കുറച്ചുനേരം വാട്ടർഫാൾസിൽ കുളിച്ചതിന് ശേഷം മുകളിലുള്ള ഗുഹയിലേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു.
നമ്മളിവിടെ ഒരു ഗുഹയുണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. ആ ഗുഹയിലേക്ക് നമുക്കൊന്ന് പോകാം. കാരണം ഒന്ന് രണ്ട് യൂട്യൂബ് വീഡിയോസ് കാണിച്ചായിരുന്നു ഇവിടെ ഒരു ഗുഹയുണ്ടെന്ന്. അപ്പോൾ അവിടെ ഇവിടെ ലോക്കൽ ഈ ഏരിയയെ പറ്റി ഏറ്റവും കൂടുതൽ അറിയാവുന്നൊരു ആളാണ് ഇവിടെ നിൽക്കുന്നത്, നമ്മുടെ ചേട്ടൻ. അപ്പോൾ ആ ചേട്ടന് അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അറിയാമായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞാൽ അങ്ങനെ യൂട്യൂബ് വീഡിയോസ് കാണിക്കുന്ന പോലെ വലിയ ഗുഹകളൊന്നും ഇവിടെ കാണുന്നില്ല. എന്താണെങ്കിലും നമുക്ക് ഇവിടെ ഉള്ള ഗുഹ എന്താണെന്നുള്ളത്, അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അതിന്റെ കൂടെ കയറി പോകാൻ പറ്റുന്നില്ല.
വഴുവഴുപ്പുള്ള പാറയായതിനാൽ വളരെ സൂക്ഷിച്ചു വേണം മുകളിലേക്ക് കയറാൻ എന്ന് ഞങ്ങളോട് പറഞ്ഞു.
വളരെ സൂക്ഷിച്ചു വേണം. വളരെ നല്ല പ്ലേസ് ആണ്. നമുക്ക് കാടിന്റെ മനോഹരമായ ആ ഒരു അനുഭവം നമ്മുടെ ലോക്കലിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുക പറയുന്നത് ഏറ്റവും വലിയ സംഭവമാണ്, അനുഗ്രഹമാണ്. നമുക്ക് സമ്മതിക്കാൻ പറ്റില്ല. ഇത് നമ്മളെ കാണുമ്പോൾ അത് പറഞ്ഞ ചെറിയൊരു സംഭവമാണ്, പക്ഷെ ഉണ്ടോ വളരെ ഒരു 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 ഗർത്തം പോലെ നമുക്ക് വളരെ ഫീൽ ചെയ്യും. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല. എന്നാലും ഒരു നമ്മൾ ഇറങ്ങി, ഓ കണ്ടോ, അത് പൊളിച്ചു മോനെ പൊളിച്ചു. എന്നാലും നമ്മള് എറണാകുളം ജില്ലയില് ഇത്രയും നല്ലൊരു പ്ലേസ് ഓ തകർത്തു മോനെ തകർത്തു, ഒന്നും പറയാനില്ല. നിങ്ങളെല്ലാവരും ഈ മൂന്നാറും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇടമലയാറും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോണ പ്ലേസുകളും നോക്കി വെച്ച് കഴിഞ്ഞാൽ ഇതും ബെറ്റർ പ്ലേസ് ആണ്, ഒന്നും പറയാനില്ല, പൊളിച്ചു. അപ്പൊ ഇത് ഇതിന് നമുക്കിനി മേളിലേക്ക് ഒരു ഗുഹയുണ്ട്, ഒരു ചെറിയ ഗുഹയാന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗൈഡായിട്ട് നമ്മുടെ ഇവിടെ ലോക്കലായിട്ട് ചേട്ടനുണ്ട്. നമുക്ക് ആ ചേട്ടന്റെ കൂടെ നമുക്ക് ഒന്ന് പോവാം. ഓക്കെ,
ഗുഹയിലേക്ക് കയറുന്ന വഴിയിൽ വെച്ച് റോയ് ചേട്ടനും രാജേന്ദ്രൻ ചേട്ടനും ചേർന്ന് പാട്ട് പാടി.
മമലയിൽ
ആരാരും കേറാ പൂമലേ.
ആരാരും കേറാ പുമലയിൽ, അനയിറങ്ങും മമലയിൽ ആരാരും കേറാ പുമലയിൽ. താളവും ഭാവവും മൂന്ന് പാട്ടി പോണേണ്. ഒന്ന് വൺസ് മോർ. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളിടും ഏറ്റുമാനൂരപ്പൻ മകനേ. വൺ. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളിടും ഏറ്റുമാനൂരപ്പൻ മകനേ. Once more. Okay, double two. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളിടും ഏറ്റുമാനൂരപ്പ തൊഴുന്നീ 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 ഞാൻ നിൻ പാദം പൂകും നിൻ തൃപ്പാദം. നമ ശിവായ നമ ശിവായ നമ ശിവായ. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളിടും ഏറ്റുമാനൂരപ്പ
നമുക്കുള്ളത് ഒറ്റ ദൈവം.
ചേട്ടേ വേറെ ഒന്നുമല്ല, ഒറ്റ ദൈവം. ഗജമുഖസുതനേ ഗിരിജാസുതനേ ഗണപതി ഭഗവാനേ,
ഇത്രയും വലിയ ആളാണ്.
ഗജമുഖസുതനേ ഗിരിജാസുതനേ ഗണപതി ഭഗവാനേ എന്ന് പറഞ്ഞ മാതിരി അതെല്ലാം അറിയാം. പക്ഷെ നമ്മളങ്ങ്
ഒടുവിൽ റോഹിത് ചേട്ടനെ നമിച്ച് രാജേന്ദ്രൻ ചേട്ടൻ. റോഹിത് ചേട്ടൻ്റെ പാട്ട് ആസ്വദിച്ച ശേഷം ഞങ്ങൾ ഗുഹയിലേക്ക് നടന്നു. ഞങ്ങൾ ഗുഹയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു.
നമ്മുടെ ഗുഹ എന്ന് പറയുന്നത് നമ്മുടെ ചേട്ടൻ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ ഗുഹ എന്ന് പറയുന്നത് നമ്മുടെ ഇതാണ് ഈ കാണേണ്ടത്. ഇതിന് മേളിലൊരു ഗുഹയുണ്ട്, അതാണ് ഗുഹ എന്ന് ഇവരെ പറഞ്ഞ കാണുന്നത്.
അത് ആ സൈഡ് ആ സൈഡ് ആ സൈഡ്
ആ ഇതിവിടെ ഈ സൈഡിലും ഒരു ഗുഹ എന്ന് പറയുന്നത് പറയുന്നുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റുന്നില്ല, കാരണം വളരെ വീതി കുറഞ്ഞൊരു പ്ലേസ് ആണ്.
വീതി കുറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് രാജാക്കന്മാർ ഇവിടെ ഈ നിധി കൊണ്ട് വെച്ചിട്ടുള്ള സ്ഥലമാണ്.
അതെ, പണ്ട് രാജാക്കന്മാരെ നിധി കൊണ്ട് വെച്ചിരിക്കുന്ന സ്ഥലമാണെന്നാണ് ഇവിടെ ഉള്ളവർ പറയപ്പെടുന്നത്. നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ പാടില്ല.
ഐതിഹ്യം
പക്ഷെ ഇവിടെ നാട്ടുകാർ പറഞ്ഞൊരു അറിവ് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്.
ആ ഓ ആ
എന്താണെങ്കിലും നമുക്ക് ആ ഗുഹ കാര്യങ്ങൾ നമുക്ക് കാണാം. നമുക്ക് എന്തായാലും ഒന്ന് കയറി നോക്കാം.
തീർച്ചയായിട്ടും ഇവിടെ ഇറങ്ങുവാൻ നല്ല ഭയമാണ്. കാരണം പോടുകളും പൊത്തുകളും കാണുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ചേട്ടായി പറഞ്ഞത് മാതിരി ഇവിടെ നല്ല മറ്റേ കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ട്. എന്ന് പറഞ്ഞാൽ ആനയും പുലിയും സിംഹമൊന്നുമല്ല. പക്ഷെ എന്നിരുന്നാലും ഇവിടുത്തെ പൊത്ത് കാണുമ്പോൾ നല്ല പാമ്പുകളൊക്കെ കാണുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ എന്നിരുന്നാലും നിങ്ങളെല്ലാം ഈ വ്യൂ ഒന്ന് കാണിച്ചു തരാം.
ഇല്ല, അതിൻ്റെ ഉള്ളിൽ
ഇതിന്റെ ഐതിഹ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് നല്ലൊരു ഗുഹയാണ്.
അതിൻ്റെ ഉള്ളിൽ ചെളിക്കുഴിയാ. അതിൻ്റെ ഉള്ളിലേ താഴ്ന്നു പോകും ഉള്ളിൽ ആൾക്കാർ.
ഇത് പ്രാചീന കാലത്ത്, അതായത് നമ്മുടെ മാർത്താണ്ഡവർമ്മ രാജഭരണകാലത്ത് ശത്രുരാജ്യത്തിൻ്റെ ആക്രമണം വരുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വത്തുക്കൾ ഒളിപ്പിക്കുകയും ശത്രുവിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് ഈ രാജാക്കന്മാർ ഒളിച്ചിരിക്കുന്ന സ്ഥലമായിട്ടാണ്. നല്ല വ്യൂ ആണ്, നല്ല കട്ടിങ് ആണ്. ഇന്നത്തെ മാർബിള് ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, മാർബിള് കട്ട് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത മാതിരിയാണ് ഇതിൻ്റെ വ്യൂസ്. ഇതിൻ്റെ എൻട്രി അങ്ങേയറ്റം വരെയുണ്ട്, പക്ഷെ നല്ല വെള്ളമൊഴുക്കുണ്ട്. അതുമാതിരി തന്നെ നല്ല ഹിംസ്ര മറ്റേ ജന്തുക്കളൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിൻ്റെ അകത്തേട്ട് കയറാൻ സാധിക്കത്തില്ല. പക്ഷെ
എന്നാലും നമ്മൾ ഈ പറയുന്ന ഗുഹ ഇതാണ്. ഇതിനുള്ളിലേക്കുള്ള നമുക്ക് പ്രവേശനം കിട്ടും കിട്ടാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഉള്ളിലേക്ക് ഒരുപാട് ഏരിയ ഏരിയ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
not available ആണ്. പക്ഷെ കയറാം.
നമ്മൾ അതിനെക്കുറിച്ച് അറിയില്ല. എന്തായാലും നമുക്ക് അതിനുള്ളിലേക്ക് കയറാൻ കഴിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊരു അഡ്വഞ്ചർ പ്ലേസ് ആണ്. അതിനകത്ത് എന്തൊക്കെ ജീവികളുണ്ട് കാര്യങ്ങളുണ്ടെന്നൊന്നും അറിയാൻ പറ്റില്ല.
പക്ഷെ ആ പാറയെടുക്കിന്റെ ആ മറ്റേ അരിഞ്ഞിരിക്കുന്ന സ്റ്റൈലൊന്നും നോക്കിക്കേ. പഴയ കാലത്ത്, അതായത് ഇന്നത്തെ കാലത്ത് നമ്മുടെ ഗ്രാനൈറ്റ് അതുമാതിരി തന്നെ മാർബിളൊക്കെ കട്ട് ചെയ്യുന്ന മെഷീനും കൊണ്ടാണ് നല്ല സ്മൂത്തിങ് കിട്ടാൻ. പക്ഷേ അന്നത്തെ കാലത്തൊരു മറ്റേ മെഷീനോ മെഷീനറിയോ ഒന്നുമില്ലാത്ത കാലത്ത് തീർച്ചയായിട്ടും ആ പാറ, അതായത് ആ ഗുഹ, ആ തുരങ്കം കട്ട് ചെയ്തേക്കണ ഒരു രംഗം നിങ്ങളെ ഇപ്പൊ കാണിച്ചു തരാം. ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. അല്ല മറ്റേ മൊബൈൽ ഇത് കണ്ടോ?
കണ്ടു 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 ആ
തീർച്ചയായിട്ടും എന്ത് ഗ്രേ മറ്റേ ഗ്ലേസിങ്ങും അതുമാതിരി തന്നെ നല്ല ഗ്രിപ്പുകളൊന്നും ഇല്ലാണ്ട് നല്ല സ്മൂത്തായിട്ട്. ഇതാണ് കാലത്തിന്റെ പ്രാചീന കാലത്തുള്ള ഒരു നമ്മളെ ഓർപ്പിക്കുന്ന, ഇന്നത്തെ കാലത്ത് അതായത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നമ്മളെ ഓർപ്പിക്കുന്ന ഒരു വ്യൂസാണ്. തീർച്ചയായിട്ടും ഇത് ഞങ്ങൾക്ക് കാണുവാനും ഞങ്ങൾ കണ്ടതിനോടൊപ്പം തന്നെ നിങ്ങളെ പരിചയപ്പെടുത്തുവാനും നമുക്ക് സാധിച്ചത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായി ഞങ്ങൾ കരുതുന്നു.
നമ്മളിപ്പോൾ ഇവിടെ ഒരു ഗുഹ കണ്ടു. ആ ഗുഹയിൽ നിന്ന് നമ്മൾ തിരിച്ചിറങ്ങുവാണ്. കാരണം വളരെ സന്ധ്യയായിട്ടുണ്ട്.
നേരം ഒരുപാട് വൈകിയിരിക്കുന്നു. ഞങ്ങൾ മറ്റൊരു വഴിയിൽ കൂടെ യാത്ര തിരിച്ചു.
ഒന്ന് വ്യൂ ചെയ്ത്
കുറുക്കനാണോ?
പിടിച്ചിട്ട് വന്നു നിർത്തിക്ക്, ഓഫ് ചെയ്തു.
കുറുക്കനല്ലോ പറഞ്ഞാൽ ഇവിടുന്ന് തിരിക്കുവാണ്.
ഇല്ല.
അതായത് നമ്മുടെ രാമങ്കലത്തോട്ട്. അതായത് ഇപ്പോൾ ഏകദേശം ടൈം ഏകദേശം ഏഴരയായി. ഇവിടെ നമുക്ക് മുള്ളൻ പന്നിയോ അതുപോലെ തന്നെ ഈ പറഞ്ഞ മറ്റ് കുറുക്കനോ ഒന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല. പക്ഷേ എന്നാലും നമ്മുടെ കൂടെ പോകുന്ന രാജേന്ദ്രൻ ചേട്ടൻ്റെ ഒരു അനുഭവം വെച്ച്, അല്ലെങ്കിൽ ഞങ്ങൾ അയാൾ നമ്മുടെ കൂടെ കൂടി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണിച്ചു തന്നു.
തിരിച്ച് റിട്ടേൺ കയറിയത് ഒരു അഡ്വഞ്ചർ മല തന്നെയായിരുന്നു. ഏതാണ്ട് ഒരു ഒന്നൊന്നര കിലോമീറ്ററാണ് ആ അഡ്വഞ്ചർ മലയെക്കൂടെ ഞങ്ങൾ തിരിച്ചു കയറിയത്. എല്ലാവരും തന്നെ വിഷമിച്ച് പോയി. എന്നാലും നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. നമ്മുടെ കൂടെ റോയി ഉണ്ട്. റോയിക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
തീർച്ചയായിട്ടും നല്ലൊരു എൻ്റർടൈനിങ് ആയിരുന്നു. അതിനോട് ഒപ്പം തന്നെ നല്ലൊരു ഈ പറഞ്ഞ മാതിരി നീലിമല കയറ്റം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അത് ശബരിമലയിലാണെങ്കിൽ തന്നെ അത് ശബരിമല അങ്ങനെ വലിയൊരു ഫേമസ് ആയി പോയി. പക്ഷെ എന്നിരുന്നാലും നമുക്ക് ഈ ലോക്കലിൽ തന്നെ അതുമാതിരി ഒരു കയറ്റമായിരുന്നു. പ്രത്യേകിച്ച് വീഡിയോ അത് കാണാൻ സാധിക്കും. നല്ല മുള്ളും ഞെരിഞ്ഞിലും എല്ലാം അടങ്ങിയ ചെങ്കുത്തായൊരു കയറ്റവും ഓരോ ഉരുളൻകല്ലിൽ നിന്ന് അടുത്ത ഉരുളൻകല്ലിലേക്ക് തന്നെയാണ് നമ്മൾ കാല് വയ്ക്കുന്നത്. പക്ഷെ തീർച്ചയായിട്ടും ഹിംസ്ര മറ്റേ ജന്തുക്കളൊന്നും ഇല്ലെങ്കിലും ഉണ്ട് തന്നെ. പക്ഷെ നമുക്കത് കാണാൻ സാധിച്ചില്ല. പക്ഷെ ഇന്നിപ്പോൾ രാത്രിയായി. ഇപ്പോൾ ഏകദേശം മുന്നമേ പറഞ്ഞതുമാതിരി ഷിജു പറഞ്ഞ മാതിരി ഏഴ് മുപ്പതായിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് വ്യൂസിലൊന്നും കിട്ടത്തില്ല. അടുത്ത ട്രിപ്പിൽ തന്നെ നമ്മൾ അത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും വീണ്ടും നമുക്ക് കാണാം. ഓക്കെ ഗൈസ്, തീർച്ചയായിട്ടും ഇത് കാണുന്ന എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ അതിൻ്റെ ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളോട് സഹകരിക്കുക. ഇനി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇതിനി ഇതുമാതിരി തന്നെ നമ്മുടെ ലോക്കലിലുള്ള അനേകം അനുഭവങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും നമ്മുടെ ലോക്കലിൽ ഒരുപാട് ഇതുപോലത്തെ സ്ഥലങ്ങളുണ്ട്. നമ്മളത് കണ്ടെത്തി നിങ്ങൾ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. അതിനുവേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. എന്നാലും ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടുകയാണ്. അതിന് യെസ്.